ഈ കാലത്ത് ഒരു വൈകുന്നേരം വരെ ഈ തള്ള തന്നെ ഞങ്ങളെ ഓട്ടോറിക്ഷക്കാർ വല്ല ഗുണമുണ്ടോ?
പിന്നെ ഞങ്ങൾക്ക് മോദി സർക്കാരിൻ്റെ ഈ മറ്റേ രണ്ടായിരം രൂപ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്കൊരു ഉപകാരമുണ്ട്.
അയ്യോ എൻ്റെ പൊൻസഹാരം, മിണ്ടിപ്പോയാൽ നിങ്ങളെ കൂടെ ഞങ്ങൾ തല്ലേണ്ടി വരും.
നില നിലയിൽ എൽ ഡി എഫ് ആണ് ഒരു പ്രതീക്ഷയുള്ളത്.
ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നപ്പോൾ ആയിരത്തി നാനൂറാണ് കിട്ടണത്. അപ്പം നമുക്ക് എന്തിട്ടാ മെച്ചം? ഒരു മെച്ചമില്ല.
ഇപ്പോഴത്തെ ഭരണ സർക്കാരിൻ്റെ നല്ല മെച്ചത്തിൽ തന്നെ ഓടണേ. കാരണം പാവങ്ങൾ പിടീന്ന് കാറ്റ് പോയി കിട്ടിക്കോളും.
നമസ്കാരം. മറുനാടൻ മലയാളിയുടെ പ്രീ പോൾ ഇലക്ഷൻ സർവേ യാത്ര chalakudy മണ്ഡലത്തിലെത്തിയപ്പോഴും മികച്ച പ്രതികരണം. ഇക്കുറിയും യു ഡി എഫ് ബെന്നി ബെഹനാനെ തന്നെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. ഇടതുമുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥിനെയാണ്. കെ എ ഉണ്ണികൃഷ്ണനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നത്. ഇത്തവണ ട്വന്റി ട്വന്റി എന്ന പാർട്ടിയുടെ രംഗപ്രവേശം കൂടിയാകുമ്പോൾ മത്സരം കടുപ്പമേറിയതാവുകയാണ്. ജനങ്ങൾ ഇടത് വലത് മുന്നണിക്കൊപ്പമാകുമോ അതോ മാറി ചിന്തിക്കുമോ? അത് അവരുടെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം.
ചേട്ടാ, ചാലക്കുടിയിലെ എലക്ഷൻ
പ്രതീക്ഷ chalakudy എൽ ഡി എഫ് തന്നെ ജയിക്കുള്ളൂ.
മാറ്റം ആഗ്രഹിക്കുന്നു?
മാറ്റം എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നരേന്ദ്രമോദി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും ഇന്ത്യ രാജ്യം ഹിന്ദു രാഷ്ട്രമായിട്ട് മാറ്റില്ലേ അവര്.
പ്രതീക്ഷ മൂന്ന് മുന്നണിയും ഏകദേശം ഒരുപോലെ നിൽക്കുന്നത്. അതിപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ സാഹചര്യം പോലെ ഇരിക്കും ഏത് മുന്നണി വരും പോകുമെന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഒരു മീഡിയം മിനിമം മിനിമം എന്ന് പറയാൻ പറ്റുള്ളൂ. വളരെ വളരെ മോശമെന്നോ വളരെ നല്ലതെന്നോ പറയാൻ പറ്റില്ല.
പ്രതീക്ഷ എല്ലാ മുന്നണിയും പ്രതീക്ഷ വെച്ച് പുലർത്തല്ലോ, എല്ലാവർക്കും ജയിക്കണം എന്നുള്ളതല്ലേ. പിന്നെ വേറെന്താ?
സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം അത് നല്ല രീതിയിലല്ല എന്നുള്ള അഭിപ്രായമാണ്. എനിക്ക് വലിയ സഹായമൊന്നും കിട്ടണില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും. അതൊരു ആർഭാടായിട്ടാണ് എനിക്ക് തോന്നിയത്, ആർഭാട സദസ്സായിട്ട് തോന്നിയത്. ജനങ്ങളെ ഇവിടെ പൊറുതിമുട്ടുമ്പോൾ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു അത്ര വലിയൊരു സദസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്നിട്ട് വേണം ഒരു സദസ്സ്, ജനങ്ങളുടെ അഭിപ്രായങ്ങളെ അറിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ.
നമുക്ക് കച്ചവടക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഒരു പ്രതീക്ഷയില്ല, അങ്ങനെ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല, തൽക്കാലില്ല.
ജയിച്ചു പോകുന്നവരൊക്കെ തിരിഞ്ഞു നോക്കുന്നില്ലേ?
ജയിച്ചാൽ നല്ലത്, അവർക്ക് നല്ലത്, അത്രേ ഉള്ളൂ.
ഒരു പ്രതീക്ഷയുമില്ല. എന്ത് പ്രതീക്ഷ? ആര് ജയിച്ചാലും ഒരു ഉപകാരമില്ലാത്ത ആൾക്കാരാ. എവിടെ ഉള്ളവരൊന്നും നല്ലവരില്ല, അത്രേ നമ്മൾ പറയുള്ളൂ. അതിൻ്റെ പേരിൽ ആരെങ്കിലും ജയിച്ചോട്ടെ എന്നുള്ള ചിന്തന് എന്തായാലും ഉന്നതി ഉണ്ടാവില്ല എന്ന് kerala ത്തിന് ഉറപ്പാണ്, അതുറപ്പാ.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
വളരെ മോശമായിരുന്നു, ഒരാൾക്കൊരു ഗുണങ്ങളില്ല.
കേന്ദ്രത്തിന്റെ
കേന്ദ്രമൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാം ഇങ്ങനെ തന്നെ, ഒന്നിനൊന്നും ഇങ്ങനെ തന്നെ. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ പോലത്തെ കേസാണ് ഇതൊക്കെയും. സാധാരണക്കാർക്ക് എന്തായാലും ജീവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണ് kerala ത്തിൽ.
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ള വയ്യാത്ത ആൾക്കാർക്ക് യാതൊരു പ്രതീക്ഷയില്ല ചേട്ടാ.
കാരണം അങ്ങനെയാണ് ജീവിതം. ഇത് ഇപ്പോൾ ഞാൻ തളർന്നിട്ട് ഒരു ഒന്നര കൊല്ലമായി. ഇതുവരെ ഒരു പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എ- എഴുതി കൊടുത്തിട്ടുണ്ട്. പതിനായിരം രൂപ ഉള്ളു- തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
സർക്കാരിലേക്ക് കൊടുത്തു അപേക്ഷ?
ആ, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഒരു നാല് മാസം അഞ്ച് മാസമായിട്ട് അപേക്ഷ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം തള്ളി, പിന്നെ രണ്ടാമത് അപേക്ഷ വന്നു. അത് മേടിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പാസ്സായി വന്നിട്ടില്ല.
ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം സഹോദര? എന്താ പ്രയോജനം ആർക്ക് വോട്ട് ചെയ്തിട്ട്? അതുകൊണ്ട് ഒരു മാറ്റമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങളാക്കി ഞാൻ എൻ്റെ സ- വ്യക്തിപരമായിട്ട് ആഗ്രഹം, ഞാൻ ആഗ്രഹിക്കുന്നത് എൽ ഡി എഫ് ഇല്ലാത്തൊരു കേരളം, ബി ജെ പി ഇല്ലാത്തൊരു ഇന്ത്യ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നല്ല പ്ര- പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള പാർട്ടി വേണം.
നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അയ്യോ എൻ്റെ പൊൻസഹാരം, ആരും മിണ്ടിപ്പോയാൽ നിങ്ങളെ കൂടെ ഞങ്ങൾ തല്ലേണ്ടി വരും. ഞങ്ങൾ അതുകൊണ്ട് ചെയ്യുന്നില്ല. മേലിൽ നിങ്ങൾ എന്നെ പോലെയുള്ളവരുടെ ചെന്ന് ഈ സർക്കാരിൻ്റെ വിശേഷമൊന്നും ചോദിക്കരുത്. നിങ്ങൾ ഈ ഉം മറ്റേ ഈ പുള്ളിയുടെ എന്നാ മലയാളി ചാനലിലെ ആളാണെന്ന് എനിക്കറിയാം.
ആ, മറുനാടൻ മലയാളി.
ഞങ്ങൾ സ്ഥിരം മറുനാടൻ മലയാളിയുടെ പുള്ളിയുടെ പുള്ളിയുടെ ആ ഇതിനൊക്കെ ഞങ്ങൾ ഒത്തിരി പിന്തുണച്ചവരുമാണ്. ന്യായമായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. ഇപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഇതാണ്, എൽ ഡി എഫ് ഇല്ലാത്തൊരു കേരളം, ബി ജെ പി ഇല്ലാത്തൊരു ഇന്ത്യ. ഇന്നലത്തെ ചാനലിൽ കണ്ടില്ലേ, ബി ജെ പിയുടെ ഒരു എം പി ആയി ചോദിക്കാൻ മണിപ്പൂരിൽ ചെന്നിട്ട് ചവിട്ടുന്ന ചവിട്ട് കണ്ടോ?
കോൺഗ്രസ് തന്നെ ജയിക്കും.
പിണറായി വിജയൻ എങ്ങനെയുണ്ട്?
അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ പാർട്ടിയുടെ ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ജയിക്കും. ഞാൻ കോൺഗ്രസ്സിനാ ചെറുപ്പം മുതലേ വോട്ട് ചെയ്തത്. കെ എസ് യുവിൻ്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇപ്പോഴും ഉണ്ട്.
ഉ, അതല്ല, ഇപ്പോൾ വയസ്സായല്ലോ.
നേരത്തെ.
നേരത്തെ സ്കൂളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് പോലുള്ള കോൺഗ്രസ്സുകാരനാ. പിന്നെ ഇപ്പോഴത്തെ ഇത് നോക്കിയിട്ട് എന്താ കാര്യം?
പ്രതീക്ഷ എന്ത് പ്രതീക്ഷ? ഇപ്പം ആരും നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലങ്ങളായില്ലേ? അതന്നെ.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഒന്നും പറയാൻ പറ്റാത്ത ഭരണം, അതന്നെ.
ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഗുണമുണ്ടോന്ന് ചോദിച്ചാൽ ഗുണമുള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കില്ല.
സാധാരണക്കാർക്കില്ല.
ഇല്ല.
അതൊക്കെ ചുമ്മാ ഭരണം നടത്തണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനമില്ല. അതൊക്കെ അങ്ങനെ അവർ നേതാക്കന്മാരായി നടക്കണ്ടെന്ന് മാത്രം, നമുക്കൊരു പ്രയോജനമില്ല.
ഒരു പ്രയോജനമില്ല. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അങ്ങോട്ട് പോണ്.
പിണറായി സർക്കാരിന്റെ
ആ സാ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോണുണ്ട്.
പെൻഷൻ ഒന്നും കിട്ടുന്നില്ലെന്നൊക്കെയാണല്ലോ പറയുന്നത്.
പെൻഷൻ ഇപ്പം കിട്ടിയിട്ടുണ്ട് ഒരു മാസത്തെ.
എത്ര എത്ര മാസത്തെ കഴിഞ്ഞിട്ട്?
അതെനിക്കറിയാം, എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടണേ, ആദ്യമായിട്ടാണ് കിട്ടണേ.
ആദ്യമായിട്ട് കിട്ടുന്നത്. അച്ഛന് പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഏത് പെൻഷനൊക്കെ വല്ലപ്പോഴൊക്കെ ഇച്ചിരി ഇച്ചിരി കിട്ടുന്നുണ്ട്.
കിട്ടും
എൻ്റെ കണക്കുകൂട്ടൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇന്ത്യയിൽ ഭൂരിപക്ഷം കിട്ടുന്നതാണ്, കിട്ടും.
കിട്ടും.
പക്ഷേ നല്ല മത്സരമാണ്, നല്ല മത്സരം. ബീഹാറിലും മഹാരാഷ്ട്രയിലൊക്കെ നല്ല മത്സരം നടക്കുന്നുണ്ട്. അവിടെ മുന്നേ മത്സരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷം തൊട്ട് തൊട്ട് നിൽക്കും.
പറയാനായിട്ട് ശരിക്കും പറ്റില്ല, സ്ട്രോക്ക് വ്യത്യാസമുണ്ട്. നല്ല മത്സരമാണ്. ഇങ്ങനെ ഇങ്ങനെ മത്സരം വേണമെന്ന് വിചാരിച്ചില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
വളരെ മോശമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം വളരെ മോശമാണ്. ആ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിനെ കൊന്നു, വേറെ വിദ്യാർത്ഥികൾക്ക് മരണപ്പെടുന്നു. ഇവിടുത്തെ ഗവൺമെൻറ് ഭയങ്കര മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കണ, പക്ഷേ വളരെ തെറ്റായ രീതിയിലാണ് ഭരണം.
പിന്നെ യു ഡി എഫ് കാരണം എൽ ഡി എഫ് വളരെ മോശം ഭരണമാണ്. അങ്ങനെ കാര്യങ്ങൾ
അതൊക്കെ ഈ എൽ ഡി എഫിന്റെ മോശം ഭരണം ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കും.
ബാധിക്കും, സൂര്യനെ ബാധിക്കും. ആ, കാരണം അവരങ്ങനത്തെ പ്രവർത്തനം ചെയ്തു കൂട്ടണേ.
നല്ലൊരു സ്ഥാനാർത്ഥി വരണം ഇവിടെ.
അതാണ് ആഗ്രഹം. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
നല്ല രീതിയിൽ തന്നെ പോകണം. പാവങ്ങൾക്കൊക്കെ സഹായമൊക്കെ ചെയ്യണ ഒരു
കിട്ടുന്നുണ്ട്. സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഇത് നല്ല രീതിയിൽ പോണില്ല.
പോകുന്നുണ്ട്.
പ്രതീക്ഷകൾ എന്നിട്ടാ പണ്ടത്തെ പ്രതീക്ഷ ഒന്നും ഇല്ല ഇപ്പം.
ഉം.
ആ, ഇപ്പം പെൻഷനാണെങ്കിൽ പകുതി കിട്ടണുള്ളൂ.
ഉം.
പിന്നെ എന്നിട്ട് ഇലക്ഷൻ നമ്മളെന്നാലും നമ്മളുടെ അവകാശം അവിടെ ശരി ശരിയാക്കണമെന്ന് മാത്രം.
ഉം.
അല്ലാണ്ട് നമ്മളെ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ അതിലൊരു മെച്ചമില്ല.
ഉം.
ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നപ്പോൾ ആയിരത്തി നാനൂറാണ് കിട്ടണേ. അപ്പം നമുക്ക് എന്നിട്ട് മെച്ചം ഒരു മെച്ചമില്ല. എങ്കിലും നമ്മളുടെ അവകാശം വേറെ ഒരാൾക്കും കൊടുക്കണില്ല, അതിൽ തന്നെ കുത്താൻ തീരുമാനിച്ചിരിക്കണ്.
അത് തീരുമാനിച്ചു.
ആര് വികസനം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും പണ്ട് കാരണന്മാർ പറയില്ലേ, കോരന് കും കാലം നന്നായാലും നന്നായില്ലെങ്കിലും കോരന് കുമ്പിളി കഞ്ഞിന്ന് പറഞ്ഞേക്കണേ. അതാണ് പാവപ്പെട്ട ആൾക്കാരുടെ ഇതുള്ളൂ.
തൃശ്ശൂർ എങ്ങനെയുണ്ട് അവിടുത്തെ ട്രെൻഡ്?
ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം എന്താണ് അദ്ദേഹത്തിൽ കാണുന്ന പ്രത്യേകതകൾ?
ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് കൂടുതൽ. പിണറായി ഭരണത്തിൽ യാതൊരു തൃപ്തിയില്ല എനിക്ക്, എന്നെ സംബന്ധിച്ച്. മോശമായെന്നല്ല, ആളിപ്പോൾ ഒരു വേദിയിൽ പ്രസംഗിക്കാൻ വന്നാലും ഒരു ഒരാൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്ന രീതിയും അതൊന്നും വലിയ താല്പര്യം തോന്നിയിട്ടില്ല. എപ്പോഴും സുരേഷ് ഗോപിയോട് കുറച്ചും കൂടി താല്പര്യം തോന്നുന്നുണ്ട്. ഒരു മാറ്റം, ആൾ അവരും ഭരിച്ചു നോക്കട്ടെ, എങ്ങനെ ഇരിക്കും നോക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് തീരുമാനിക്കാമല്ലോ.
പ്രതീക്ഷകൾ അങ്ങനെയൊന്നുമില്ല. ഏത് ഭരണം വന്നാലും കണക്കൊക്കെ തന്നെ അവസ്ഥ. അത് കാരണം വലിയ പ്രതീക്ഷകളൊന്നും തന്നെ വെക്കുന്നില്ല.
ഇല്ല, പ്രതീക്ഷയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അതെന്ത് പറ്റി?
ഭരണം അതേപോലെയാണ്, പ്രതീക്ഷയൊന്നുമില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ആ ഭരണമെല്ലാതും അഴിമതി നിറഞ്ഞതാണ്. അതുകൊണ്ട് കാരണം പ്രതീക്ഷയൊന്നുമില്ല.
ഈ ജനങ്ങൾക്കൊന്നും യാതൊരു
ഏത് പാർട്ടി ഭരിച്ചാലും അഴിമതിയാണ്. അതുകൊണ്ട് കാരണം പ്രതീക്ഷയൊന്നുമില്ല.
ജനങ്ങളെല്ലാം മടുത്തു തുടങ്ങിയോ?
ജനങ്ങളെല്ലാം മടുത്തു തുടങ്ങി. വിലക്കയറ്റം അതാണ് പ്രധാന കാരണം.
ഇതെല്ലാം ഈ വോട്ടെടുപ്പിനെ ബാധിക്കും.
ആ, അതെന്തായാലും ബാധിക്കുമല്ലോ.
പ്രതീക്ഷകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരായിട്ടുള്ള വികാരം പ്രതിഫലിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾ മടുത്തു തുടങ്ങിയോ?
ആ, കുറേയൊക്കെ മടുത്തു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം.
പിന്നെ പരിപൂർണമായിട്ട് മടുത്തു എന്ന് പറയാൻ പറ്റില്ലെങ്കിലും മടുപ്പുണ്ട്. അതാണ്.
മാറ്റം പ്രതീക്ഷിക്കുന്നു.
ആ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു മാറ്റം അനിവാര്യമാണ്.
എലക്ഷൻ നോക്കി കാണുന്നത് നല്ലൊരു മാറ്റം വേണം. ഇത് ഇങ്ങനെ തുടർന്ന് പോയി നമ്മുടെ ജീവിതം ആട് ജീവിതമാവും. മനസ്സിലായോ? കേരളീയർ മുഴുവനും ആട് ജീവിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കണേ. എല്ലാവരും മാറി മാറി ഭരിക്കട്ടെ. സി പി എമ്മും ഭരിക്കട്ടെ, കോൺഗ്രസും ഭരിക്കട്ടെ, ബി ജെ പി ഭരിക്കട്ടെ. ഓരോരുത്തരും ഭരണഘടന നമുക്ക് കണ്ടറിയണം. മനസ്സിലായോ? എല്ലാവരും അധ്വാനിച്ചിട്ട് ജീവിക്കണേ. എന്നിരുന്നാലും നമുക്കൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് ജനം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ബൈപ്പാസ് വരുന്നില്ല. അതിൻ്റെ ഒരു ഭയങ്കര ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് അങ്കമാലിയെ സംബന്ധിച്ച്. അത് നോക്കിയിട്ടല്ല ഈ വോട്ട്, കാരണം ഇത് കേന്ദ്രത്തിൻ്റെ പാർലമെൻറ്റ് ഇലക്ഷനാണല്ലോ. അപ്പം അതിൻ്റെ ഒരു വിലയിരുത്തലായിട്ടായിരിക്കും ജനങ്ങൾ സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്യുക. പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്ക് അരിയുണ്ടോ, മുളകുണ്ടോ, ഉപ്പുണ്ടോ ഇതുള്ളതായിരിക്കും സാധാരണക്കാർക്കുടെ ഒരു ചിന്ത. എന്നാൽ അല്പം ചിന്തിക്കുന്ന വ്യക്തികൾ പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷൻ ഏത് രീതിയിൽ വേണം, നമ്മുടെ രാജ്യം ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആലോചിച്ചായിരിക്കും വോട്ട് ചെയ്യുക. പാർലമെൻറ്റിൽ എത്തുന്ന വ്യക്തികൾക്ക്, ജനപ്രതിനിധികൾക്ക് അവിടെ സംസാരിക്കാനും ഉള്ളൊരു കെൽപ്പുള്ള വ്യക്തികൾക്കും പ്രാധാന്യം അതെ അതെ അതെ.
ചിന്തിച്ചിട്ട് ചെയ്യുക.
ഞങ്ങളുടെ പ്രതീക്ഷ എന്റെ ദൈവമേ, മാഷ് ജയിച്ചിരിക്കണം. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾക്ക് എല്ലാ ഇതും കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളൊപ്പം നിൽക്കാൻ പറ്റിയൊരു മാഷായിരിക്കണം.
മാഷ് ജയിച്ചു വന്ന് നല്ല പ്രവർത്തനം വയ്ക്കട്ടെ, കാഴ്ച വയ്ക്കട്ടെ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
സർക്കാർ ഈ സർക്കാർ പെൻഷനൊക്കെ പിടിച്ചു എന്തിനാ കൊടുക്കാൻ പാടില്ലേ? എനിക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ മാത്രം കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
നല്ലൊരു മത്സരം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ഒരു നല്ലൊരു ഗവൺമെൻറ് വരും എന്നും പ്രതീക്ഷയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യപരമായിരിക്കുന്ന ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. പണ്ടൊരു രാഷ്ട്രീയത്തിന് മൂല്യമുണ്ടായി. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയത്തിനൊരു അന്തസ്സുണ്ടായി, ഒരു ഒരു ഡിസിപ്ലിൻ ഉണ്ടായി. ഇന്നിപ്പോൾ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമില്ല. രണ്ടിവിടെ ഒരു രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് എന്താ പറയുക, രാഷ്ട്രീയം പറയുന്നില്ല. അവൻ്റെ പിന്നെ കുറ്റങ്ങളും കുറവ് പറയുന്നത് അങ്ങനെയില്ല. ഞങ്ങൾ ഇതാ, ഞങ്ങൾ മുമ്പ് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇതാണ്, ഞങ്ങളുടെ ആശയം ഇതാണ്, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഞങ്ങളുടെ ഉദ്ദേശം ഇതാണ്. പക്ഷേ ആരും ആരും രാഷ്ട്രീയം പറയുന്നില്ല. അതിൽ ഒരു ഇന്ത്യൻ പൗരൻ നിലയിൽ എനിക്ക് ദുഃഖമുണ്ട്. ഞാൻ എല്ലാവരും മതം മാത്രമല്ല വർഗീയമായിരിക്കുന്ന വിഷയങ്ങൾ വരുന്നു. മാത്രമല്ല ഓരോരുത്തരുടെ വ്യക്തിപരമായ കുടുംബ വിഷയങ്ങളാണ് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അവിടെ നമുക്ക് ഗുണമില്ല.
പ്രതീക്ഷകളൊന്നും പറയാൻ പറ്റില്ല, കടുത്ത മത്സരം തന്നെയാണ്.
എങ്ങനെ നല്ല ഒരു ഒരു സ്ഥാനാർത്ഥിയിൽ വേണ്ട ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്?
എല്ലാവരും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്, മോശപ്പെട്ട ആരുമില്ല.
എന്ത് പ്രതീക്ഷ ഉണ്ടായിട്ട് സാധാരണക്കാരന് വല്ല ഗുണമുണ്ടോ? ഈ കാണുന്ന കാഴ്ച പിന്നെ ഇവരെ കണ്ടു കിട്ടുമോ? എവിടെ കാണുന്നവര്? ഈ കാലത്ത് ഒരു വൈകുന്നേരം വരെ ഈ തള്ളു തന്നെ ഞങ്ങളെ ഓട്ടോറിക്ഷക്കാർ. വല്ല ഗുണമുണ്ടോ?
വോട്ട് ചെയ്യാണ്ടിരുന്നാലും ജയിക്കൂല, ചെയ്യണം ആർക്കെങ്കിലും ഒരാൾക്ക്, അത്ര തന്നെ. ഏത്
വോട്ട് പ്രതിഷേധമായി മാറും,
ഓ അങ്ങനെ വെച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടാ.
സംസ്ഥാന സർക്കാരിൻ്റെ എതിര് എതിരായിരിക്കും, ഭരണത്തിനെതിരായിരിക്കും.
ഭരണത്തിനെതിരായി. എന്താണ് ഇത്ര മോശമായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ?
എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവ് കൂടുതൽ, നിത്യോപയോഗ സാധനങ്ങൾക്ക് കിട്ടാനില്ല.
സാധാരണക്കാരന് ജീവിക്കാൻ പറ്റണ്ടേ?
സാധാരണക്കാരന് ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ വളരെ ദുഷ്കരമാണ്. വിദേശത്തുള്ളവർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. വിദേശ പണം വന്ന വീട്ടുകാർക്ക് മാത്രം ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി.
വേണ്ട ഒരു റേഷനരി വരെ നമുക്ക് കിട്ടാനില്ല. അത് വരെ വെട്ടിക്കളഞ്ഞ് നമ്മൾ ഈ ഇങ്ങനത്തെ പണിക്ക് നടക്കണതാ. എന്നിട്ട് പോലും ബി പി എൽ എന്നും പറഞ്ഞുകൊണ്ട് വോട്ട് അവർക്ക് ചെയ്ത് ഇവർക്ക് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൗൺസിലർ വരെ അത് വരെ വെട്ടിക്കളഞ്ഞു. പിന്നെ എന്നിട്ട് വോട്ട് ചെയ്യണു? എന്താ കാര്യം? പിന്നെ ഞങ്ങൾക്ക് മോദി സർക്കാരിൻ്റെ ഈ മറ്റേ രണ്ടായിരം രൂപ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്കൊരു ഉപകാരമാണ്.
കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്,
അത് ഞങ്ങൾക്കൊരു ഉപകാരമുണ്ട്.
എല്ലാ മാസവും കിട്ടും,
ആ അല്ല, മാസമല്ല, വർഷത്തിൽ നാല് നാല് മൂന്നോ പ്രാവശ്യം അത് മുടങ്ങാറില്ല.
മൂന്ന് പ്രാവശ്യം കിട്ടുന്നുണ്ട്
പിന്നെ ഇപ്പോൾ പതിനായിരം രൂപ ഈ സ്വയം തൊഴിൽ അങ്ങനെ അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതൊക്കെ ഞങ്ങൾക്കൊരു ഉപകാരം തന്നെയാണ്. പലിശ അടയ്ക്കണ്ട പതിനായിരം രൂപ, അതൊക്കെ ഒരു ഉപകാരം തന്നെയാണ്. നമുക്ക് ഉപകാരം ചെയ്യണവരെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഇലക്ഷൻ ഈ ഭരണഘടന ഞങ്ങൾക്ക് അത്ര തൃപ്തികരമല്ല. ഇനിയെങ്കിലും മനുഷ്യർക്ക് ജനങ്ങൾക്ക് ജീവിക്കാൻ മാതിരിയുള്ള എന്തെങ്കിലും അങ്ങനെയുള്ളൊരു ഭരണത്തിൽ കയറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാത്തിനും വില വിലക്കയറ്റം, ജീവിക്കാൻ പറ്റാണ്ടായി, പണിയെടുത്താലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
കുഴപ്പമില്ല, മൂന്നുപേരും ജയിക്കുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ആ ഇനി ആർക്ക് ആർക്കും ഇതുണ്ടല്ലോ.
ഞാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. എന്താണ് ആ, അതിനുള്ള ഒരു കാരണം?
എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ, കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ നില നിലയിൽ എൽ ഡി എഫ് ആണ് ഒരു പ്രതീക്ഷയുള്ളത് Kerala ത്തിൽ. ഉമ്മൻചാണ്ടി സർക്കാരുള്ള സമയത്ത് കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടി നേരിട്ട് കൊടുത്തായിരുന്നു. ഇതങ്ങനെയല്ല, ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവ- അവരുടെ ആവലാതികൾ കേട്ട് അതിന് മൊത്തത്തിലുള്ള കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയത്. ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ ഈ നല്ല ഇപ്പോൾ രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി പതിനാലിലും എൽ ഡി എഫ് ജയിച്ച ആ രീതിയിൽ നല്ല ഭൂരിപക്ഷത്തിൽ രവീന്ദ്രനാഥ് ജയിക്കും, ഉറപ്പാണ്.
ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ടല്ലോ,
ട്വൻ്റി ട്വൻ്റി എന്ന് പറഞ്ഞാൽ അത് കിഴക്കമ്പലം ഭാഗത്തങ്ങോട്ട് കുറച്ച് പേരൊക്കെ ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനം.
എന്തൊക്കെയാണ് ഇലക്ഷന്റെ പ്രതീക്ഷകൾ?
ഒരു പ്രതീക്ഷയില്ല. വോട്ട് ചെയ്യണം തന്നെ ഇല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്തിനാ ആര് എന്തിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്യണേ?
അതെന്ത് പറ്റി?
ആ പകുതി വിലക്ക് ഇനി ഇലക്ഷനെ കഴിഞ്ഞിട്ടല്ലേ തരാമെന്ന് പറഞ്ഞേക്കണേ അല്ലേ?
അവർക്ക് പെൻഷൻ പോലും കൊടുക്കും.
എന്തെങ്കിലും ഒരു ഉപകാരം ഈ സർക്കാർ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? ദോഷമല്ലാണ്ട്.
അവരുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി തന്നെ ഇഷ്ടംമാതിരി സോക്കിട്ടുണ്ട്.
ആ അവർക്കൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു, നമുക്കൊന്നുമില്ല.
അമേരിക്കയിലും ലണ്ടനിലും ദുബായിലൊക്കെ കൊണ്ടുപോയി. ഇന്നാളെ അഞ്ച് മാസം കൂടി കോടതി വിധിച്ചപ്പോൾ ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിയിൽ ഏത് ഇരുപത്താറ് കൊല്ലം ബെല്ലും ബ്രേക്കില്ലാത്ത വണ്ടി ഓടിച്ചാൽ ഞങ്ങൾ പിരിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചില്ലറ തന്നത്. ഈ മന്ത്രി വന്നേ മറ്റേ ഒന്നാം തീയതി വന്നുകൊണ്ടിരുന്ന മുപ്പാം തീയതി ശമ്പളം കൊടുത്തു. ഇയാൾ ഇവർ വന്നാൽ പിന്നെ മുപ്പാം തീയതി ശമ്പളമില്ല, ഒന്നാം തീയതി പെൻഷൻ ഉണ്ടാകുമ്പോൾ തരാം.
ആന്റണി രാജു അതോ ഗണേഷ് കുമാർ?
ആന്റണി രാജല്ല, മുഖ്യമന്ത്രി വന്നാൽ പിന്നെ ഈ പിണറായി ആന്റണി രാജുക്കും തരാം, മുഖ്യമന്ത്രിയുടെ മുഴുവൻ മന്ത്രിമാരെല്ലാവരും.
തിരിച്ചു പറയാൻ പറ്റിയ ആരെങ്കിലും ഒരു മന്ത്രി ഉണ്ടോ? ആന്റണി രാജുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞു കേട്ടോ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഭരണം സ- സംസ്ഥാന സർക്കാരിന്റെ?
ഇപ്പോഴത്തെ ഭരണ സർക്കാരിൻ്റെ നല്ല മെച്ചത്തിൽ തന്നെ ഓടണേ. കാരണം പാവങ്ങൾ പിടീന്ന് കാറ്റ് പോയി കിട്ടിക്കോളും. പ്രത്യേകിച്ച് ഞങ്ങൾ ടിക്കറ്റ് കച്ചവടക്കാർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൈസ് ഇല്ല. ഇപ്പം മൂന്നും നാല് സെയിം ടിക്കറ്റ് എടുത്തും കൊണ്ടിരുന്ന ആൾക്കാർ ഒരു ടിക്കറ്റ് പോലും എടുക്കാൻ ന- അത്ര നിർബന്ധിച്ചാലാണ്. ഇതാ വളരെ ദുരിതമെന്ന് പറഞ്ഞാൽ പോരാ, പറയാതിരിക്കണതാണ് നല്ലത്. ഓർത്താ തലയ്ക്ക് ഭ്രാന്താവും, ഓർക്കാതിരുന്നാൽ ഇങ്ങനെയാണ് നടക്കും.
മുഖ്യമന്ത്രിയോട് എന്താ പറയാനുള്ളത്?
മുഖ്യമന്ത്രിയോട് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാം. കാരണം ഈ kerala ലോട്ടറിയിലെങ്കിലും എന്തെങ്കിലും ഒരു പ്രൈസ് ഇട്ട് തരാണെങ്കിൽ പത്ത് ടിക്കറ്റ് ചിലവാകും. അതില്ല.
ആ അത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ വോട്ട് ചെയ്തിട്ട് എന്തിട്ട് കിട്ടാനാ എനിക്ക്? എന്താ കിട്ടണേ? വോട്ട് കിട്ടി ജയിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ സ്ഥാനത്ത് കയറിയിരിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ അടുത്ത് അറിയാൻ കൂടിയില്ല. പിന്നെ എന്തുട്ടിനാ ഞാൻ വോട്ട് ചെയ്യുന്നില്ല ഈ കൊല്ലം.
ഈ നമ്മുടെ സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
പിന്നെ നല്ല ഭരണമല്ലേ? ഒക്കെ ഇതിനെ വാരിക്കൂട്ടി അരിഞ്ഞ് കളയല്ലേ? ഒരു കുഞ്ഞു കൊച്ചിനെ കണ്ടാൽ അതിനെ വാഗത്തേക്ക് കെട്ടണം. ഇതൊക്കെയല്ലേ നടക്കണേ? നമുക്ക് എനിക്ക് യാതൊരു ഇഷ്ടമില്ല. എന്തിനാ എപ്പം വാർത്ത വെച്ചാൽ ഈ കൊല്ലല് ചാവലും ഓടിക്കലും അടിക്കലും ഉള്ളൂ. അല്ലാണ്ട് നല്ലൊരു കാര്യം കേൾക്കാനായിട്ടില്ല. ഇപ്പോഴിവിടെ ഞാൻ വാർത്ത വെച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അത് ഓഫാക്കി ഞാൻ.
അതല്ലേ നല്ല കാര്യങ്ങളല്ലേ ചെയ്തേക്കണത്. ഇന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം നല്ലതായിട്ടാണ് അയാൾ ചെയ്തേക്കണേ. പിന്നെ അയാളുടെ വീട്ടിൽ നിന്നായിട്ട് കൊണ്ടു തരാൻ പറ്റുമോ നമുക്ക്? ആൾക്കാർ പറയും അത് കഷ്ടപ്പാട്, ഇത് കഷ്ടപ്പാട്. എന്ത് കഷ്ടപ്പാട്? ഇതുപോലെ മുഖ്യമന്ത്രി, ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രി ഇവിടെ ഇരുന്നിട്ടുണ്ടാ? ഭരിച്ചിട്ടുണ്ടാ? എന്താ കുഴപ്പം? ലോകം മുഴുവനും തെണ്ടി കൊണ്ടുവന്ന് നമുക്ക് തരുന്നുണ്ട്. മക്കൾക്ക് അപ്പനമ്മമാർ കഞ്ഞി തന്നെ ഇല്ലേ? അതൊക്കെയാണ് മനുഷ്യർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. ഇന്ന് വരെയും അയാൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ലതാണ്. എൻ്റെ ഈ എഴുപത്തഞ്ച് വയസ്സിനുള്ളിൽ അൻപത് കൊല്ലമായി ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇത്രയും നല്ല മുഖ്യമന്ത്രി ഇവിടെ ഇരുന്നിട്ടില്ല. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഈ സഹായം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഓ, എനിക്ക് ഞാൻ എനിക്ക് കിട്ടുന്ന സഹായം ഇതാണ്. ഞാൻ വേറെ സഹായത്തിനൊന്നും അപേക്ഷിച്ചിട്ടില്ല. ഞാൻ ഒന്നിനും ചോദിക്കാറുമില്ല.
മോശ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും മോശം തന്നെയാണ്. നല്ലൊരു ഭരണമാണോ? ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടിൽ ജനങ്ങൾ കഴിയണം ഇവിടെ. പിന്നെ ഇലക്ഷൻ നമ്മൾ ചെയ്ത് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ അവർ പല വാഗ്ദാനങ്ങളായിട്ട് ഇവിടെ വരണേ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷേ ആ ജയിച്ചു കഴിഞ്ഞാൽ അവർ പോയാൽ പിന്നെ അവരെ കാണാറില്ല.
പ്രതീക്ഷയൊന്നുമില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഏ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, താഴേക്ക് താഴേക്ക് എല്ലാം പോണത്. സാമ്പത്തികം പാവങ്ങളുടെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വമ്പന്മാർ വമ്പന്മാരായോണ്ടിരിക്കുന്നു.
കോർപ്പറേറ്റുകൾക്ക് ഒ- ഒത്താശ പാടും.
അതാണ്.
ഒരു പ്രതീക്ഷയില്ല.
അതെന്ത് പറ്റി?
അല്ല, അങ്ങനെയാണല്ലോ ഇവിടെയൊക്കെ നടക്കണേ. അതുകൊണ്ടൊരു പ്രതീക്ഷയില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
സംസ്ഥാന
സർക്കാരിന്റെ പിണറായി വിജയൻ സർക്കാരിന്റെ
വളരെ മോശമാണ്, വളരെ മോശം.
എന്താണ് മോശമായ ഒന്ന് രണ്ട് കാര്യം പറയാമോ?
ഇപ്പം ഈ ബോംബിൻ്റെ എന്തോ കാര്യത്തിന് അവരെ ഇതാക്കിയിട്ടില്ലേ, അതൊരു കാര്യം. പിന്നെ ഇത്രയും നാളും ചെയ്തതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്.
അയ്യോ എനിക്ക് താൽ
പിണറായി വിജയൻ ആ, എങ്ങനെയുണ്ട്?
അയ്യോ എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ല.
അല്ലല്ല,
എന്താ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം?
അങ്ങനെയൊന്നുമില്ല, താല്പര്യമില്ല.
വാർത്തയൊക്കെ വായിക്കുന്നുണ്ടോ? താല്പര്യമില്ല. ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.